അസൂയ വരുത്തിയ ആപത്ത്. ആനപ്പുറത്തിരുന്ന് രാജവീഥിയിലൂടെ കടന്നു വരുന്നത് കണ്ടോ? അത് രാജാവാണ്. രാജാവിനെ കണ്ട് വണങ്ങുന്നതിനായി വീഥിയുടെ ഇരുവശങ്ങളിലും പ്രജകൾ തിങ്ങിക്കൂടി നിന്നു. കൂട്ടത്തിലൊരു കുശവനും ഉണ്ടായിരുന്നു. ആരാണ് കുശവൻ? മണ്ണുകൊണ്ട് പാത്രങ്ങൾ ഉണ്ടാക്കുന്ന ആളെയാണ് കുശവൻ എന്ന് വിളിക്കുന്നത്. ചില കാരണങ്ങളാൽ കുറെ നാളുകളായി കുശവൻ നിരാശനാണ്. അവനൊരു ബാല്യകാല സുഹൃത്തുണ്ടായിരുന്നു, ഒരലക്കുകാരൻ. അയൽവാസികളായ അവർ ഒരുമിച്ച് കളിച്ച് വളർന്ന് ഉറ്റമിത്രങ്ങളായി പുലർന്നു. ഇരുവരും യുവാക്കളായി അവരവരുടെ കുലത്തൊഴിലുകളിൽ ഇരുവരും ഏർപ്പെട്ടു. എന്തുകൊണ്ടോ ഭാഗ്യം കുശവനെ തുണച്ചില്ല. ശുഷ്കാന്തിയോടെ പ്രവർത്തിച്ചിരുന്ന അലക്കുകാരൻ ക്രമേണ അഭിവൃദ്ധി പ്രാപിച്ചു വന്നു, മിടുക്കനായി വന്നു, നല്ല നിലയിലെത്തി. ഇത് കുശവനിൽ നിരാശയും അസൂയയും ജനിപ്പിച്ചു. അവർ തമ്മിലുള്ള സൗഹൃദത്തിന് സ്വാഭാവികമായും ഉലച്ചിൽ സംഭവിച്ചു. കുശവൻ അലക്കുകാരനെ കാണുന്നത് തന്നെ ചതുർത്ഥിയായി. കുശവൻ സ്വന്തം ജോലിയിൽ പൊതുവെ അലസനാണ്. അയാളുടെ സാമ്പത്തിക നില അതിനനുസരണമായി താണുപോയിക്കൊണ്ടേയിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം രാജാവ് ആനപ്പുറത്ത് എഴുന്നള്ളുന്നത് കുശവൻ കാണാനിടയായത്. അയാൾ ഒരിടത്ത് വീഥിയുടെ ഓരം ചേർന്ന് നിന്നു. അപ്പോഴും അയാളുടെ ആലോചന അലക്കുകാരനെ എങ്ങനെ പറ്റിക്കാമെന്നായിരുന്നു. രാജാവ് അടുത്തെത്തിയപ്പോൾ കുശവൻ വിളിച്ചു പറഞ്ഞു, കറുത്ത ആനപ്പുറത്ത് നമ്മുടെ രാജാവ് എഴുന്നള്ളുന്നത് എന്തൊരപമാനമാണ്! സമർത്ഥമായ ഒരു അലക്കുകാരന് ആനയെ കഴുകി വെളുപ്പിക്കാവുന്നതേയുള്ളൂ. കുശവന്റെ വാക്കുകൾ കേട്ട് രാജാവും പരിവാരങ്ങളും പെട്ടെന്ന് നിന്നു. നിർഭാഗ്യവശാൽ വിഡ്ഢിയായ ഒരു രാജാവായിരുന്നു അത്. നല്ലൊരു നിർദ്ദേശമാണ് അതെന്നായിരുന്നു രാജാവിന്റെ അഭിപ്രായം. കറുത്ത ആനയെ വെളുപ്പിക്കാൻ കഴിയുന്ന അലക്കുകാരൻ എവിടെയുണ്ട് എന്ന് രാജാവ് കുശവനോട് ചോദിച്ചു. ആനയെ വെളുപ്പിക്കുന്നതിന് പ്രത്യേക തരം സോപ്പും കാരവുമുണ്ടെന്നും സമർത്ഥരായ അലക്കുകാർക്ക് അതറിയാമെന്നും കുശവൻ രാജാവിനെ അറിയിച്ചു. തന്റെ അയൽവാസിയായ അലക്കുകാരൻ അത്തരത്തിലൊരാളാണ്, അയാൾ വെളിപ്പെടുത്തി. രാജാവ് അത്യധികം സന്തോഷവാനായി കുശവന് ഒരു രത്നമോതിരം സമ്മാനിച്ചു. ഒരു കറുത്ത പാടുപോലുമില്ലാത്ത വെള്ള ആനയുടെ പുറത്ത് യാത്ര ചെയ്യുന്ന സങ്കല്പവുമായി രാജാവ് കൊട്ടാരത്തിലേക്ക് മടങ്ങി. രാജാവ് അന്ന് തന്നെ ദൂതന്മാരെ അയച്ച് അലക്കുകാരനെ കൊട്ടാരത്തിൽ വരുത്തി. രാജാവിന്റെ ഉദ്ദേശം അലക്കുകാരൻ അറിയുമായിരുന്നില്ല. രാജാവിന്റെ കൽപ്പന കേട്ടപ്പോൾ അയാൾ ഒരു മാത്രം അന്താളിച്ചു നിന്നു. ഇതിന്റെ പിന്നിൽ ആരുടെയോ കുതന്ത്രം പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് അയാൾ അനുമാനിച്ചു. അത് ആരുടേതെന്ന് അടുത്ത നിമിഷത്തിൽ അയാൾക്ക് ബോധ്യമാവുകയും ചെയ്തു. നല്ല ബുദ്ധിശക്തിയുള്ള ഒരാളായിരുന്നു അലക്കുകാരൻ.
കുറച്ചു നേരത്തേക്ക് അലക്കുകാരനൊന്നും മിണ്ടിയില്ല. ഒന്നുകിൽ രാജാവ് പറഞ്ഞതനുസരിക്കണം, അല്ലെങ്കിൽ രാജാവിന്റെ കൈകൊണ്ട് മരിക്കണം. മറ്റൊരു പോംവഴിയും അലക്കുകാരന്റെ മുന്നിൽ അപ്പോൾ ഉണ്ടായിരുന്നില്ല. രാജാവിന്റെ ഭീഷണമായ വാക്കുകൾ അയാളെ വല്ലാതെ അലട്ടി. പെട്ടെന്ന് അലക്കുകാരന്റെ മനസ്സിൽ ഒരു ഉപായം തെളിഞ്ഞു വന്നു. അയാൾ വിനയപുരസരം രാജാവിനോട് പറഞ്ഞു, എന്റെ ബഹുമാനപ്പെട്ട തിരുമേനി, ആനയെ കഴുകി വെളുപ്പിക്കുന്ന എനിക്ക് സന്തോഷകരമായ കാര്യമാണ്. രാജാവിന് വേണ്ടി അത് ചെയ്യുന്ന അഭിമാനകരവുമാണ്. പക്ഷെ അതെനിക്ക് കഴിയണമെങ്കിൽ ഒരു കുശവന്റെ സഹായം കൂടിയേ തീരൂ. ആനയെ ആവിയിൽ കുളിപ്പിക്കുന്നതിന് ഒരു വലിയ പാത്രം ആവശ്യമാണ്. അക്കാര്യം നിറവേറ്റാമെന്ന് രാജാവ് സമ്മതിച്ചു. ഉടൻ തന്നെ രാജാവ് അലക്കുകാരന്റെ അയൽവാസിയായ കുശവനെ വരുത്തി. അലക്കുകാരൻ നിർദ്ദേശിച്ചതുപോലുള്ള വലിയ പാത്രം ഉണ്ടാക്കി കൊണ്ടുവരാൻ രാജാവ് അയാളോട് ആജ്ഞാപിച്ചു. അനേക നാളുകൾ പണിപ്പെട്ട കുശവൻ ഒരു വലിയ പാത്രം ഉണ്ടാക്കി കൊണ്ടുവന്നു. കുശവൻ എന്തിന്റെ പാത്രമാണ് ഉണ്ടാക്കിയത്? മണ്ണുകൊണ്ടുള്ള പാത്രം. അലക്കുകാരൻ ആനയെ അതിൽ കയറ്റി നിർത്തി. പാത്രം പല കഷ്ണങ്ങളായി തകർന്നു വീഴാൻ ഒരു നിമിഷം പോലും വേണ്ടി വന്നില്ല. കുറെ കൂടി കനത്തിൽ പാത്രം ഉണ്ടാക്കി കൊണ്ടുവരാൻ കുശവനോട് രാജാവ് വീണ്ടും ആജ്ഞാപിച്ചു. ഏറെ നാളുകൾക്ക് ശേഷം കുശവൻ വീണ്ടും പാത്രം കൊണ്ടുവന്നു. ആന ഒരു കാലെടുത്തു വച്ചപ്പോൾ തന്നെ അത് തകർന്നുപോയി. രാജാവിന് നീരസവും നിരാശയും തോന്നി. വെള്ളാനപ്പുറത്ത് എഴുന്നള്ളുന്ന പ്രൗഢി ഓർത്തപ്പോൾ രാജാവ് ആ നീരസമെല്ലാം അടക്കി. എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയാതെ കിടുകിടാ വിറയ്ക്കുകയായിരുന്നു കുശവൻ. സ്വയം വരുത്തി വെച്ച വിനയാണല്ലോ എന്ന് ഓർത്തപ്പോൾ അയാൾക്ക് സ്വയം ശപിക്കുവാൻ തോന്നി. എല്ലാവരോടും ഉത്കണ്ഠയോടെ നോക്കി നിൽക്കുമ്പോൾ പാത്രമുണ്ടാക്കി കൊണ്ടുവരാൻ മൂന്നാമതൊരവസരം കൂടി രാജാവ് കുശവന് നൽകി. അതിന്റെ ഗതിയും വ്യത്യസ്തമായിരുന്നില്ല. കുശവൻ പിന്നെയും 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 പാത്രങ്ങൾ ഉണ്ടാക്കി, എല്ലാം തകർന്നു. ഈ പാത്രങ്ങൾ ഉണ്ടാക്കി ഉണ്ടാക്കി അയാളുടെ സകല സമ്പാദ്യവും തീർന്നു. അവസാനം രാജാവിന് മനസ്സിലായി ഇയാളെ കൊണ്ട് നല്ല പാത്രമൊന്നും ഉണ്ടാക്കാൻ സാധിക്കില്ല എന്ന്. അയാളെ രാജാവ് തന്റെ കാരാഗൃഹത്തിൽ അടയ്ക്കുവാൻ നിർദ്ദേശം നൽകി.